വൈ കൊമേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 4 ഇയർ UG പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരം കോഴ്സുകളുണ്ട്, അതിന്റെ ക്രെഡിറ്റ് അലോട്ട്മെന്റ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇപ്പോൾ 4 ഇയർ UG പ്രോഗ്രാമിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള കോഴ്സസ് ആണുള്ളത്. Discipline specific core courses, discipline specific elective courses, general foundation courses. ഇതിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സുകൾക്കും ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സുകൾക്കും 4 ക്രെഡിറ്റുകൾ വീതമാണ് ഉള്ളത്. ഇനി ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾക്ക് 3 ക്രെഡിറ്റ് വീതമാണ് ഉള്ളത്. ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുടെ അകത്ത് വരുന്നതാണ് multi disciplinary courses, ability enhancement courses, skill enhancement courses, value addition courses തുടങ്ങിയവ. അപ്പോൾ നമുക്കിത് ഓരോ കോഴ്സുകളും ഡീറ്റെയിൽ ആയിട്ട്
ഈ വീഡിയോ ഇൻകംപ്ലീറ്റ് ആണെന്ന് നിങ്ങളെ പോലെ നമുക്കും അറിയാം. ഈ വീഡിയോയുടെ ഫുൾ വെർഷനും മാത്രമല്ല 4 ഇയർ ഡിഗ്രിയെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്.
ആ പ്രോഗ്രാം.
പ്രോഗ്രാമിൻ്റെ പാർട്ടാവാൻ വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, Y Commerce App download ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കൊമേഴ്സിൻ്റെ ക്ലാസ്സസും പാർട്ട് ടൈം ജോബ്സിനെ കുറിച്ചുള്ള അലേർട്ടും യൂണിവേഴ്സിറ്റി അലേർട്ടുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ Y Commerce App എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് everything about 4 year UG program എന്ന് പറഞ്ഞൊരു കോഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ കോഴ്സാണ്, അതിൽ ജോയിൻ ചെയ്യുക.